ഹായ്, നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവളത് അവിടെ നോക്കുന്നുണ്ട് കേട്ടോ. ടീച്ചർ ടീച്ചർ നോക്കുന്നുണ്ട്. ടീച്ചർ ഫുഡ് കഴിക്കുമായിരുന്നു. വീട്ടിൽ നിന്ന് കുഞ്ഞുവാവേനെയൊക്കെ ഉറക്കി വന്നപ്പോൾ ടീച്ചർ താമസിച്ചു പോയി. ഞാനേ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, സമയം പോയി. ഇവിടെ വന്നിട്ട് ചുമ്മാ ഒന്ന് ഇൻട്രോ ഇട്ട് വെച്ച് വീട്ടിൽ പോയിട്ട് ലോങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ആദുട്ടി ഇവിടെ ഉണ്ട്. കുറേ ദിവസത്തിന് ശേഷം നമ്മൾ വീണ്ടും തുടങ്ങി. അപ്പൂസ് ഇവിടെ ഉണ്ട് കേട്ടോ. ദേ ഇതാണ് ഞങ്ങളുടെ ടീച്ചർ. സുന്ദരിയായിട്ടുണ്ടല്ലോ, സുന്ദരിയായിട്ടുണ്ടല്ലോ.
ടീച്ചറുടെ ഗ്ലാമർ എത്രയും പ്രസവിച്ചതിന് ശേഷം.
അതെ.
അതാ ഞാൻ എന്താ ചേച്ചിനോടൊന്ന് പറഞ്ഞേ, പ്രസവം കഴിഞ്ഞ പിന്നെ ശ്രീവിദ്യ സെറ്റാണ്.
ഏ ആന്നാന്ന് ശ്രീവിദ്യ മൊത്തത്തിൽ മാറി.
അറിയോ?
ഉം.
അത് ആദ്യം വന്നിട്ട് ചേച്ചി, അയ്യോ വീഡിയോ.
ഇതേട്ടോ ടീച്ചർ.
ആദ്യം വന്നിട്ട് കല്യാണത്തിന്റെ ടെൻഷൻ, പൈസ ഇല്ലാണ്ട് അങ്ങനെ.
കുറച്ചു നേരം വർത്താനം പറഞ്ഞിരുന്നാണ് കേട്ടോ, അന്നേരം കട്ട് ചെയ്താണ്. അപ്പു വന്നതിന്റെ സന്തോഷമാണിത്.
എന്റെ അമ്മ, ഞാൻ ഇന്നലെ ഞാൻ വീട്ടിൽ പോയിട്ട് അപ്പൂസിനെ ഓർത്ത് സങ്കടമായി.
അപ്പു ഇത് എവിടെയുണ്ട്? താഹരയാണെങ്കിൽ ഇന്ന് സുന്ദരി അല്ലാതെയാ വന്നേക്കുന്നത്.
എന്നെ കാണണ്ട.
കണ്ടെന്ന് പറഞ്ഞിരിക്കുന്ന
ഇവിടെ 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 കണ്ടു.
അപ്പൂസും ടീച്ചറും ഊഞ്ഞാലയിലിരുന്ന് കറക്കമാണ് കേട്ടോ. ഞങ്ങളുടെ ഈ തെറാപ്പി സെന്ററിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? ഞങ്ങൾ മനസ്സിലാക്കുന്നവരെയാണ് ഞങ്ങൾക്ക് കിട്ടിയേക്കുന്നത് അല്ലേ താഹിറ? അത് വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ.
ഞാനേ അമ്മയ്ക്ക് തരാം ഓർഡർ ചെയ്ത സാധനങ്ങൾ കാണിച്ചു.
താഹിറ ഇന്ന് ഉഡായിപ്പായിട്ട് പർദ്ദ ഇട്ടുകൊണ്ട് വന്നേക്കുവാണ്. താഹിറ തിരക്കാണെങ്കിൽ താഹിറ അന്നേരം പർദ്ദ എടുത്തിടും അല്ലേ കുഞ്ഞാ? അപ്പൊ എനിക്ക് ഈ തെറാപ്പിക്ക് വരാത്ത ദിവസം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഭയങ്കര ടെൻഷനും ഭയങ്കര ഒരുമാതിരി ക്ഷീണവും അവശതയൊക്കെ.
അതുകൊണ്ടാണ് ഇപ്പൊ പറയുന്നത് ഇങ്ങോട്ട് വരാൻ. അത് ഞാൻ ഒന്ന് പറയണ്ടേ, അപ്പുറത്ത് തെറാപ്പി കഴിഞ്ഞിട്ട് ഇപ്പുറത്ത് ഒന്ന് റിലാക്സ് ആവും. സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ഒന്ന് റിലാക്സ് ആയിട്ട് പോയാൽ മതി. നിക്ക് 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 നിക്ക്.
ഇതാണ് ഞങ്ങളുടെ ടീച്ചർ. കുറെ പേര് ചോദിക്കുമായിരുന്നു കുപ്പിവള ഇട്ട ആളെന്തേന്ന്. കുപ്പിവള മൊത്തം ഊരിയോ?
കുട്ടികളെയോ? ഊരി.
കുപ്പിവളയൊക്കെ ഊരിട്ടോ.
പ്രസവം കഴിഞ്ഞല്ലേ? പ്രസവം കഴിഞ്ഞിട്ടൊന്നും ഇടാൻ പാടില്ല.
ഏഴാം മാസമായിരുന്നു കേട്ടോ ഇട്ടത്. അത് മൊത്തം ഊരി. അപ്പൂസ് അവിടെ സുന്ദരനായിട്ട് ഇരിപ്പുണ്ട്. ആദുട്ടി ഇവിടെ ഇരുന്ന് ചിരിപ്പുണ്ട്, ചിരിക്കുന്നുണ്ട്.
ഞാനും പൈസ കൊണ്ടുവന്നു.
ഇവരെ നമുക്ക് തെറാപ്പി സെന്ററിലേക്ക് കുറച്ച് സാധനങ്ങൾ വേണം കേട്ടോ. അത് നോക്കുവാണ്, ഏതാ എന്താന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവാണ് രണ്ടുപേര്. താഹിറ ഒന്നിങ്ങോട്ട് നോക്കിക്കേ. അപ്പം ആദുട്ടി, ആദുട്ടിക്ക് എന്താ പറയാനുള്ള? കുറേ ദിവസം കൂടി വന്നതല്ലേ, സന്തോഷമാണോ? കൊച്ചിന് സന്തോഷമാണ് കേട്ടോ. കൊച്ചു കുറേ ദിവസം കൂടി ഇങ്ങനെ ചിരിക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ വേറെ എന്താണ്?
ചേച്ചി എടുക്കുന്ന അത്രയും ആവശ്യമുള്ളതാ എടുക്കുന്നത്.
എന്നോട് ചോദിച്ചു, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അത് നമുക്ക് താഴെ ഇങ്ങനെ ഒരാൾ വേണം.
ഞാൻ എനിക്കറിയത്തില്ല. താഹിറ എന്നിട്ട് എന്നോട് ഇത് വേണ്ട ചേച്ചി, എനിക്കാണെങ്കിൽ ഏതോ ലോകത്തെ പോലെ എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല. എന്തൊക്കെയാ വാങ്ങണ്ടേന്ന് നോക്കുവാണ് കേട്ടോ.
ഇത് ഇത് ഞാനിതങ്ങ് വാങ്ങി കേട്ടോ.
അപ്പോൾ താഹിറെ ശ്രീവിദ്യയോട് നോക്കുക. താഹിറ എന്നോട് അത് വേണ്ടേ ഇത് വേണ്ടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം എനിക്കൊന്നും മനസ്സിലാവണില്ല കേട്ടോ.
ഇതൊക്കെ കൂടുതൽ
ശ്രീവിദ്യയും കൂടി ഇരുന്ന് നോക്കുവാണ്. ശ്രീവിദ്യ, കുഞ്ഞുവാവയ്ക്ക് എത്ര മാസമായി? അഞ്ചു മാസം, ആറ് മാസോ?
ആറ് മാസം ഉണങ്ങിയതേ ഉള്ളൂ.
ആറ് മാസമായി കുഞ്ഞുവാവേനെ ഇട്ടിട്ടാണ് ഞങ്ങൾ ടീച്ചർ വരുന്നത്. ഞങ്ങൾ വിചാരിച്ച ടീച്ചർക്ക് ഭയങ്കര ടെൻഷനൊക്കെ ആയിരിക്കും. ഇതിപ്പോൾ ടീച്ചർ ഗ്ലാമറായി ഗ്ലാമറായി വരുവാണ് ഓരോ ദിവസം ചെല്ലുന്തോറും.
എല്ലാവരും എന്നെ സൈഡ്
ഏ
ബസ്സിലൊക്കെ സൈഡ് അടിക്കുന്നുണ്ട്.
എന്ത്
ബസ്സിലൊക്കെ സൈഡ് അടിക്കുന്നു.
ബസ്സിലൊക്കെ ആൾക്കാർ നോക്കണുണ്ടെന്ന്.
നോക്കുന്നുണ്ടെന്നോ? എൻ്റെ അമ്മേ. ഇപ്പൊ ടീച്ചറിന്റെ കെട്ടിയോൻ കാണുന്നുണ്ട്, ടീച്ചറിന്റെ ബസ്സിൽ എല്ലാവരും നോക്കുന്നുണ്ടെന്നാ പറഞ്ഞത്.
ഇതുണ്ടോ?
ഇവിടെ വന്നാലാട്ടോ സന്തോഷമാവുന്ന എനിക്ക്. കാരണം എനിക്ക് വീട്ടിൽ ഇട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇത് രണ്ടും ഇത് വേറെ ടൈപ്പ്, ഇത് വേറെ ടൈപ്പ്.
ആ
ഒത്തിരി ദിവസത്തിന് ശേഷം വീണ്ടും
പിന്നെ ഇത് മറ്റേ ഹാമർ വെച്ചിങ്ങനെ അടിച്ചിട്ട്
ആ ആ ഇതൊക്കെ വേണ്ടതാ കുട്ടികൾക്ക്.
തുടങ്ങിയതാണ്. എന്നതാ താഹറേ?
ഇത് ഇങ്ങനെ കയ്യിൽ സാധനങ്ങളെ, ഇത് മറ്റേ
എന്നാ ആ
ഹാമ്പർ വെച്ചിട്ടാണ്.
ആനിമൽസൊക്കെ അതിൻ്റെയൊക്കെ ഇതാണ്.
അവർ തപ്പിക്കൊണ്ടിരിക്കുവാണ്.
വാങ്ങിച്ചാൽ
നമുക്കൊരു ക്ലേയും കൂടി ഓർഡർ ചെയ്താലേ?
അപ്പോ അപ്പോ
ക്ലേ
ക്ലേ വെറുതെയാണ്, കേട് വന്നു എല്ലാം നമ്മൾ പൈസയും വെറുതെ.
അപ്പൂസേ, ക്ലേ വേണ്ടല്ലോ, നാശായി പോവും,
ആ പൈസ.
ശരി, എന്നാ വേണ്ട വേണ്ട.
ഭയങ്കര ഇതായിരിക്കും.
ഇത് കുട്ടികൾക്ക് ഇങ്ങനെ കയ്യിൽ വെച്ച് ഇങ്ങനെ അമർത്തുമ്പോൾ സൗണ്ടും വരും. ഇതിൻ്റെ സാധനങ്ങൾ എന്തൊക്കെയാണ്
ഇതേ ആദുട്ടി
ആ
ക്രയോൺസ് അങ്ങനെയുള്ള സാധനങ്ങൾ കുറേ.
ഞാൻ എല്ലാം ആരൊക്കെ പൈസ അയച്ചു
വീട്ടിലെ മറ്റേ ഒരു കുറേ വലിയൊരു പത്ത് നൂറ്റമ്പത് എണ്ണമുള്ളൊരു ക്രയോൺസ് ഉണ്ട്. ഞാൻ തപ്പി നോക്കട്ടെ ഉണ്ടോന്ന്.
ഒന്ന് എടുത്ത് ചേച്ചി, കുട്ടികൾക്ക് ഉപകാരമാവുമല്ലോ. ഇനി അപ്പൂസിനൊക്കെ കളറിങ് കൊടുക്കാം.
ആ
ബോഡി പാർട്സ് എടുത്തെടുത്ത് വരുന്നതാണ്.
ആ ഉം.
ഇത് ഇതെല്ലാത്തിൻ്റെ ചാർട്ട് പത്തെണ്ണമുണ്ട്.
ഒരു ഗാഢമായിട്ടുള്ള ചർച്ചയിലാണ്.
ആ ആ മലയാളം മാത്രമാണോ?
അപ്പൂസിന് സോനു ആണോ പൗഡർ ഇട്ടത്? അപ്പൂസേ, സോനു ആണോ പൗഡർ ഇട്ട എന്റെ സുന്ദരനെ?
ആ പത്തെണ്ണമുണ്ട്.
വേണോ?
Animals, face, body parts, one year, fruits, vegetables.
ഉം. ഇതിനെത്രയാ കുഞ്ഞുങ്ങൾക്ക്?
അങ്ങനെ പഠിക്കേണ്ട സമയത്തേ ഒന്നേ രണ്ടാ പഠിച്ചിട്ടില്ല കേട്ടോ.
പതിമൂന്ന്, പതിമൂന്ന്, പതിനാറ്, പതിനഞ്ച്, പതിനാറ്, പതിനാറ്,
ഇപ്പോഴാ ഒന്നേ രണ്ടാ പഠിക്കുന്നത്. ഒന്നേ രണ്ടാ പഠിച്ചുകൊണ്ടിരിക്കുവാണ്.
തെറ്റിപ്പോയി. തെറ്റിയോ? അപ്പോ
പതിനാറല്ലേ?
കാർത്തി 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 വന്നിട്ടുണ്ട്.
കറക്റ്റ്.
ആ അപ്പോൾ ഒന്നേ രണ്ടാ പഠിച്ചുകൊണ്ടിരിക്കുവാണ് താഹിറ. താഹിറയ്ക്ക് മാത്സ് ക്ലാസ്സിനൊക്കെ ചേരണമെന്നൊക്കെ പറഞ്ഞില്ലായിരുന്നോ?
കണക്കൊന്നും അറിയില്ലേ?
കാർത്തി എവിടെ?
നമ്മ
വേറൊരു കുഞ്ഞുവാവ വന്നായിരുന്നേ, അവനോട് വർത്താനം പറഞ്ഞിരുന്നു കേട്ടോ.
ചേച്ചി ഇതുവരെ ആ അങ്ങനെ പറയുമ്പോൾ ഞാൻ കുറച്ച് ഇതായിട്ടുണ്ട്.
ദേ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ദേ ഇരിക്കുന്നു. എന്ത് അവള് ഡീസൻ്റ് ആയിട്ടിരിക്കാന്ന് നീ പറയുവാണെങ്കിൽ.
ഒന്നുമില്ല.
ശ്രീവിദ്യയും കൂടി വന്നപ്പോഴല്ലേ ഒരു ഒരു സുഖ ഒരു ഓളം
ഓളം.
പിന്നെ അല്ലടാ.
വന്നത്. ഞാനും ഇല്ലാത്ത ദിവസം ഒരുമാതിരി ഒരു മയങ്ങി പോലെ ആയിരിക്കും.
അതെ.
ഓയ്,
ഞങ്ങളില്ലാത്ത ദിവസം ഒരു മയങ്ങി പോലെ ആയിരിക്കും. ബളബളാന്ന് വർത്താനം പറയാനും ആരെല്ലാം വേണ്ടേ?
പൊട്ടെവിടെ? ആദ്യട്ടി പൊട്ടെന്തിടാത്ത? ആ
പൊട്ടിയിട്ടില്ല, കുളിപ്പിച്ചില്ല.
ആ
ഇനി ഞാൻ ഒരാഴ്ചയിൽ ഒന്നേ കുറച്ച് ദിവസത്തേക്ക് കുളിപ്പിക്കുന്നുള്ളൂ, പേടിയാ.
എന്റെ കുഞ്ഞിന്ന് ഞാൻ ഡ്രസ്സ് മാറ്റിയപ്പോ തന്നെ അവൾക്ക് മനസ്സിലായി.
ഏ
കര പിടിച്ച് കരച്ചിന് പിടിച്ച്.
പാവം, ആറ് മാസമല്ലേ ആയിട്ടുള്ളൂ.
വാ. പിന്നെ എപ്പോഴും അവള്
താഹിർ ഇൻസുലേഷൻ ടേപ്പ് വെച്ച് അതെന്തിനാ?
അതൊരു ഇതാണ്,
എന്താ
ഇതൊരു സെൻസറിയുടെ ഇത്.
ഒരു സെൻസറിയുടെ സംഭവമാണ്.
ആ ഇൻസുലേഷൻ ടേപ്പ് വെച്ച് സെൻസർ ചെയ്യാന്ന് ഇവര് പറയുന്നു കേട്ടോ ഇപ്പൊ.
Hi
hi hi
hi കൊടുക്ക അപ്പൂസേ.
ഹായ് അപ്പൂസ്, ആദൂസ് ബ്ലാങ്കിലോട്ട് ഒരു ഹായ് പറഞ്ഞേ.
അപ്പൊ കാണിച്ച്
അപ്പൂസിന്റെ നെറ്റിയിലെ പൗഡർ എൻ്റെ ആദ്യത്തെ ഫോണായിരുന്നെങ്കിലുണ്ടല്ലോ.
അതായത് ഈ വ്ലോഗ് കണ്ടിട്ട് കാണുന്നവർ ചോദിക്കണം, ഈ ഈ ഈ കുട്ടി ആരാണ്?
ദൈവമേ, നിങ്ങളിതെല്ലാം കേൾക്കുന്നില്ലേ? ഇതാണ് ടീച്ചർ കേട്ടോ.
ടീച്ചർ പോലെ.
ടീച്ചർ ടീച്ചർ ടീച്ചറാന്നൊക്കെ പറയും.
അയ്യോ, എന്റെ തലയ്ക്ക് എന്തൊരു മണമാണ്. ഇത് മറ്റേ ഓയിലല്ലേ ഹരി സാറിന്റെ? ഹരി സാറിന് ഇപ്പൊ ഇവിടെ മെഡിക്കൽ ഷോപ്പില്ലേ?
എങ്ങനെയുണ്ട്?
ഉണ്ട് ഉണ്ട്.
പുതിയതായിട്ട് പണിയുന്നതോ?
അല്ലേ, കുറേ അമ്മമാരുടെ ലോകമാണ് കേട്ടോ ഇത്. അല്ല, ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇതിപ്പോ ഇല്ലാത്തപ്പോ എന്തോ പോലെയല്ലേ?
ഇത് നിങ്ങളെ അമ്മയുടെ വീട് പോലെ.
സത്യം, ഞങ്ങളുടെ വീട് പോലെ.
നമ്മളെ അമ്മയുടെ നമ്മുടെ വീടിന് പോലെ നമുക്ക് സ്വാതന്ത്ര്യമല്ലേ?
കാരണം
നമ്മൾ അമ്മയുടെ വീട്ടിലാണ് സ്വാതന്ത്ര്യമായിട്ട്
സത്യം അതുപോലെ തന്നെ. കാരണം എനിക്ക് ഒരാഴ്ച ഭയങ്കര ഒരു ടെൻഷനായിരുന്നു കേട്ടോ. തെറാപ്പി ഇല്ല, ഒന്നുമില്ലാതെ ഭയങ്കര ഒരു ടെൻഷനായിരുന്നു. ഞാനന്നേരം ഇവിടെ വന്നിട്ട് എന്തായാലും വീഡിയോ എടുക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് വന്നത് കേട്ടോ.
ഇല്ല.
കുഞ്ഞുവാവ ഇവിടെ ഒന്ന് ഹാപ്പിയാണേ.
എന്റെ സ്വഭാവത്തിന് എനിക്ക് വരുന്നതൊക്കെ.
അതെ അതെ, പഠിക്കാൻ വേണ്ടി വന്നിരിക്കുവാണ് കേട്ടോ പഠിക്കാൻ. പഠിക്കുന്ന പിള്ളേരുടെ സന്തോഷം കണ്ടോ? എൻ്റെ കൊച്ചു പഠിക്കുന്ന കൊച്ചാ അല്ലേ? എൻ്റെ കൊച്ചിന് പഠിക്കണം എന്നൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര സന്തോഷമാണ്. എന്താ ടീച്ചർ വരുന്നുണ്ടോ? ഞങ്ങൾക്ക് പഠിക്കണം. ടീച്ചർ വരുന്നുണ്ടോന്ന്?
ചോറുണ്ടെന്നാ എന്ത് സ്പെഷ്യലായിരുന്നു? കഴിക്കുമ്പോ ചേരില്ലല്ലോ, അതാണ് ചോദിച്ചത്. കഴിക്കുമ്പോ ചേരില്ല, വിശക്കുമ്പോ
അതെ,
കൂട്ട് കൂടുവാണെങ്കിലും കുഴപ്പമില്ല, നമ്മൾ നോക്കി അറിയാലോ.
ആദുട്ടി ഭയങ്കര സന്തോഷം കേട്ടോ. എല്ലാരും കണ്ടില്ലേ ആദുട്ടിയുടെ സന്തോഷം? ഉം ഇവിടെ വന്നില്ലെങ്കിലാണ് ആദുട്ടി മൂടോട്ട്. ഇന്നോട്ട് ഇപ്പോൾ എല്ലാത്തിനും ഒരു ഓർഡറും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. ശ്രീവിദ്യ അപ്പുറത്തെ റൂമിലാണ് ഫിസിയോതെറാപ്പി, ഈ റൂമിലാണ് സ്പെഷ്യൽ എഡ്യൂക്കേഷൻ.
ശരി, അപ്പൊ
അപ്പൊ ഈ റൂമില് അവൾ അപ്പുറം പോയിരുന്ന് വർത്താനം പറയും. ഇത് കണ്ടോ,
ആദുമോനെ, ആദുട്ടി
ഞാൻ വീട്ടിൽ നിന്നേ വീഡിയോ എടുക്കാൻ ആ ആ ബ്ലാസ്റ്റിങ് എടുക്ക്, ഇവിടെ വെക്ക്. ആ നമ്മൾ രണ്ടുപേരും കിട്ടി
ലൈവാണോ?
വീഡിയോ, അന്നത്തെ ലോങ് വീഡിയോ.
ആദുട്ടി പഠിക്കാം.
ഇങ്ങോട്ട് നീങ്ങിയിരിക്കേ,
എന്റെ മുഖത്ര കാണണ്ട.
അത് കുഴപ്പമില്ല, ഇങ്ങോട്ട് നീങ്ങി വാ.
ആദു, ആദു ഇതിനെ പിടിക്കുക. ആദു, ആദു ഇതിനെ പിടിക്കേ, നോക്കട്ടെ. ആദു മോനെ പിടിക്കേ.
Ready one two three.
ദാ വൺ ടു ത്രീ. പിടിക്ക് പിടിക്ക് പിടിക്ക്, വേഗം വേഗം വരട്ടെ, കൈ വരട്ടെ വരട്ടെ. ഇതാ പൊന്നു പിടിക്കേ. പൊന്നു ഏത് ലോകത്തിലായിരുന്നു? പൊന്നൂസ് ഏത് ലോകത്തിലാ? അച്ഛ വീട്ടിലില്ലേ? അച്ഛ വീട്ടിലില്ലേ? അതു ആദുട്ടി, ആദുട്ടിയുടെ അച്ഛ വീട്ടിലില്ലേ?
വീട്ടിലുണ്ട്.
ഇതാ പിടിക്ക് മോന്, പിടിക്ക് പൊന്നൂസ് പിടിക്ക്, നോക്കട്ടെ.
അവന് ഇടത്തെ കൈയല്ല, വലത്തെ ഇടത്തെ ഇടത്തെ കൈയാ, വലത്തെ കൈയല്ല.
വലത്തൊക്കെ വരില്ല, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിടിക്ക് മോന്, പിടിക്ക് പൊന്നു, പിടിക്ക് പിടിക്ക്.
എഴുതിക്കോ.
ദാ ദാ ദാ. അച്ഛൻ പോയായിരുന്നോ? അതുകൊണ്ടാ
എവിടെ?
വീട്ടിൽ പോ, അവിടെ പോയോ ജോലിക്ക്?
ഇല്ല, വീട്ടിലുണ്ട്.
വീട്ടിലോ? അപ്പൊ എന്താ അവനെന്തോ സങ്കടത്തിലുണ്ട്?
ചുമ്മാതെ
പൊന്നൂസ് ഇതാ
കൈ കൊണ്ട് മേടിച്ചോ. Ready one two. കണ്ടോ, മുറുക്കി മുറുക്കി പിടിക്കാൻ എനിക്കറിയാൻ പിടിക്കുന്നു.
കൊള്ളാലോ.
പിടിച്ചോ, മുറുക്ക് മുറുക്ക്.
ഏ സൂപ്പർ.
ഏ അത് ചീത്ത സ്ഥലം കണ്ടോ, അവൻ അറിഞ്ഞോണ്ട് നിലത്തിട്ടാണ്.
ആ അവന് പിടിച്ചല്ലേ?
അത് ചീത്ത സംഭവല്ലേ.
ഇതാ എന്തായാലും അവന് പിടിച്ചല്ലോ. ഇതാ പൊന്നൂസ് പിടിക്കിതാ.
മേടിക്കോ.
താത്താ ടീച്ചർ താ.
ഇതല്ല ഇത്. അയ്യോ,
എന്റെ അമ്മ പോയി. ദാ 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 ആദു, ആദുട്ടി ദാ ആദുട്ടി പിടിക്ക് പിടിക്ക്. ദാ വരുന്നേ, കൈ വരുന്നു, ആദുവിന്റെ കൈ വരുന്നേ, ദാ വരുന്നേ, ദാ പിടിക്കാൻ പോവാ. ഇതാ സ്പീഡിൽ വരുന്നുണ്ട്. ദാ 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 പിടിക്കാൻ വരുന്നേ. ഞാൻ കൊടുക്കില്ല, ഞാൻ കൊടുക്കില്ല ആദുവിന്. ആദ്യം ഇത് പിടിച്ചെങ്കിൽ ഞാൻ ഐസ്ക്രീം മേടിച്ചു തരാം കേട്ടോ.
ചോക്കോബാർ മതിയേ,
ചോക്കോബാർ വേണോ? ആദുവിന് ചോക്കോബാർ വേണോ? ഇതാ ഇതാ ആദുട്ടി, ഇതാ ഇതാ ഞാൻ വാങ്ങിക്കാൻ പോവാട്ടോ. ഇതാ ആദു ഇതിന് പിടിക്ക്.
മേടിക്കേ.
വേണ്ടേ? ചിലപ്പോ ചോക്കോബാർ വാങ്ങിച്ചിട്ടൊന്ന് പിടിക്കുമായിരിക്കും അല്ലേ? അത് കള്ള, നീ കള്ളനാണെന്ന് എനിക്കറിയാം, എനിക്ക് മനസ്സിലായി. ആദുമോനെ അമ്മ എവിടെ? ആദുവിന്റെ അമ്മ എവിടെ? ആദുട്ടിയുടെ അമ്മ എവിടെ പോയി?
ഞങ്ങളുടെ കുറേ പിള്ളേരും കൂടി കയറി വരുന്നുണ്ട് കേട്ടോ. എൻ്റെ അമ്മ, അവരെ കണ്ട സന്തോഷമാണ്. ഓടിവാ.
പൂജ കുട്ടി അമ്പലത്തിൽ പോയോ? യാദവ്
അമ്മ അമ്മ വന്നില്ല
അമ്മ ജോലിക്ക് പോവാ ചേച്ചി.
ആണോ?
ആ അപ്പൊ അവർ പോയി തുടങ്ങിയിട്ട് മൂന്ന് മാസമായല്ലോ.
എവിടെ?
താവളത്തൊരു ഈ വാഴയ്ക്കൊക്കെ ഇടുമല്ലോ മരുന്ന്, ആ മരുന്നിന്റെ
കടയില്. ഒരു കായ കൊടുക്ക്, ബാ
വാ ഇവിടെ വന്നിട്ട് എല്ലാവർക്കും ഒരു ഹായ് കൊടുക്കാം.
കൊടുക്ക്.
ഇതാണ് നമ്മളെ സ്പെഷ്യൽ എഡ്യൂക്കേഷന് വരുന്ന പൂജക്കുട്ടി. ഇത് വന്നിട്ട് യാദവ് കുട്ടൻ. യാദവ് കുട്ടൻ്റെ മോൻ കാണിക്ക്.
കാണുന്നില്ല, ബേക്കിലേക്ക് വാ കുഞ്ഞാ.
ഇങ്ങോട്ട് വാ.
ഇതാണ് യാദവ് കുട്ടൻ. ഹായ് ഹായ് കൊടുക്കോ. ഹായ്, നീ ഹായ് കൊടുക്കോ. നമുക്ക് പഠിക്കാം.
ഇനി എത്രയിലേക്കാ? ഇനി എത്ര? അഞ്ചിലേക്ക്. അഞ്ചിൽ പഠിക്കുന്ന ചേച്ചിയാണേ.
അവൻ ചേട്ടൻ ചേട്ടൻ.
ആദ്യം ചേട്ടനോ? ആദ്യം ചേട്ടനാ.
പിന്നെ പൂജ പഠിക്കലാമാ? என்ன படிக்கலாம்?
തമിഴാണ് കേട്ടോ ഇവര്, തമിഴാണ്.
எதுவும் போட்டு தரலையா? ஏன்?
സുന്ദരിമാലയാണല്ലോ, സുന്ദരിമാല.
സുന്ദരി പെണ്ണിന് സുന്ദരിമാല.
കണ്ടോ കണ്ടോ കണ്ടോ, വർത്താനം കണ്ടോ?
ചേച്ചി ഇവിടെ വന്നിട്ട് എത്ര വർഷമായി?
ഞാൻ മൂന്നാമത്തെ കൊല്ലം.
മൂന്നാമത്തെ വർഷമായിട്ട് തമിഴ് പഠിച്ചില്ല.
ഓ, എനിക്ക് തമിഴ് പഠിക്കണ്ട, എനിക്ക് ഇഷ്ടമല്ല.
ഞാൻ പഠിപ്പിച്ചു തരാം. എന്നാ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ഇങ്ങോട്ടും കൂടെ എടുക്കാം.
വേണ്ട, മലയാളം പറഞ്ഞുതരാം ഞാന്. എനിക്ക് തമിഴ് ഇഷ്ടമല്ല. നമുക്ക് തമിഴ് ഇഷ്ടമല്ല.
തമിഴ് ഇഷ്ടമല്ലേ? അതെന്താ ഇഷ്ടമല്ല?
എനിക്ക് തമിഴ് ഇഷ്ടമല്ല. ഞങ്ങൾ കേരളക്കാരാ, തമിഴ് ഭാഷ പോലും അറിയത്തില്ല.
ആദ്യമായിട്ട് നീ ഇവിടെ വന്നാൽ ഞാൻ തമിഴും പറഞ്ഞുതരാം കേട്ടോ. Fifty percentage Tamil, fifty percentage Malayalam. Okay, അതൊക്കെ
അപ്പളേ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ കുറേ വീഡിയോ ആകും കേട്ടോ. വാ, ഓടി വാ, അങ്ങോട്ട് ഒതുങ്ങിയിരിക്കാം. വാ. നമ്മുടെ തെറാപ്പി സെന്ററിലെ ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളുടെ ലോഗോ ഇതാണ്, കുറേ പേരുടെ ലോഗോ ഇതാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്താ ചെയ്യണ്ടേ? വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്താ ചെയ്യണ്ടേ?
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ആ ആ സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ടാറ്റാ.
Bye bye.